Bigboss Malayalam season സിക്സിന്റെ ഇന്നത്തെ പതിനൊന്ന് മണിക്കുള്ള ബി ബി പ്ലസ് എപ്പിസോഡിൽ ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു പ്രൊമോ വന്നിട്ട് സമകാലിക വിഷയമായ സ്ത്രീധനം എന്നുള്ളത് തന്നെയാണ് ആ ഒരു പ്രൊമോയുടെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. നമ്മുടെ പവർ ടീമായ Gabri, ശരണ്യ, Sreerekha തുടങ്ങിയവർ അവതരിപ്പിക്കുന്ന സ്കിറ്റാണ്. വളരെയധികം പ്രൊമോയിൽ കാണുമ്പോൾ തന്നെ അത് രസകരമായി, എന്നാൽ അത്രയധികം ഗൗരവകരമായി കാണേണ്ട ഒരു വിഷയമായിട്ട് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം സ്ത്രീധനം എന്നുള്ള ആ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് എത്രത്തോളം വലുതായിരിക്കുന്നു എന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന ഒരു സ്കിറ്റ് തന്നെയാണ്. സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തതും കൊല ചെയ്യപ്പെട്ടിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്, കേട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സ്കിറ്റുമായാണ് നമ്മുടെ പവർ ടീം വരുന്നത്. ശരണ്യ ശരണ്യയും Gabri യും Sreerekha യൊക്കെ ഒന്നിനൊന്ന് മെച്ചത്തോടുകൂടി അതിരസകരമായിട്ട് തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. കാണുന്ന സഹ മത്സരാർത്ഥികളിൽ എല്ലാവരും കരഞ്ഞുകൊണ്ട് അവിടെ കണ്ണീരണിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു രംഗമൊക്കെയാണ് നമുക്കൊരു പ്രൊമോയിൽ കാണാനായി സാധിക്കുന്നത്. നമ്മുടെ ശരണ്യ മകളായിട്ടും അതുപോലെ Sreerekha ശരണ്യയുടെ അമ്മയായിട്ടും Gabri ആണെങ്കിൽ ശരണ്യയുടെ ഭർത്താവായിട്ടാണ് ഈ ഒരു രംഗങ്ങളിൽ വരുന്നത്. എന്തായാലും ഈ ഒരു സ്ത്രീധനം എന്നുള്ള ഈ ഒരു വിഷയം ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇത് ഇതിനോടകം തന്നെ ഒരുപാട് ഒരുപാട് കാലഘട്ടങ്ങൾ മാറുംതോറും മാ മാറ്റപ്പെടാത്ത ഒന്നാണ് ഈ ഒരു സ്ത്രീധനം എന്ന് പറയുന്നത്. ഇപ്പോഴും നമ്മുടെ ഈ ഒരു ആധുനിക സമൂഹത്തിൽ ഇപ്പോഴും എത്രയൊക്കെ സ്ത്രീധനം കൊടുക്കരുത്, വാങ്ങരുത് എന്നൊക്കെ പറഞ്ഞാലും ഇപ്പോഴും അത് ആരും അറിയാതെ കൊടുക്കുന്നവരും വാങ്ങുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്ത്രീധനം എന്നുള്ളൊരു ആചാരം ഇതൊരു അനാചാരമായി മാറാത്തതും. എന്തായാലും അതിനെക്കുറിച്ചുള്ള ഈ ഒരു സ്കിറ്റ് Bigboss പോലുള്ള ഈ ഒരു റിയാലിറ്റി ഷോയിൽ, ഇത്രയധികം ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഷോയിൽ അവതരിപ്പിക്കുന്നതിലൂടെ വലിയൊരു മെസ്സേജാണ് നമ്മുടെ ഈ ഒരു പ്രേക്ഷക സമൂഹത്തിലേക്ക്, നമ്മുടെ ഈ ഒരു സമൂഹത്തിലേക്ക് വ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഷോ തന്നെയാണ് Bigboss. Bigboss Malayalam season ഫൈവിലെ നമ്മുടെ നാദിറ മെഹറിനൊക്കെ അതിനുള്ള ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഒരുപാട് യാതനകൾ അനുഭവിച്ച് അവസാനം തൻ്റെ താൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട തൻ്റെ വീട്ടുകാരോട് ഒത്ത് എത്താനുള്ള ഒരു അവസരം നാദിറയ്ക്ക് കിട്ടി. അതിനുള്ള അതിൻ്റെ ഏറ്റവും വലിയൊരു നന്ദി നാദിറ എന്ന് പറഞ്ഞത് ഈ ഒരു ഗെയിം ഷോയിനോട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് നല്ല നല്ല മെസ്സേജുകൾ ഈ ഒരു ഷോയിലൂടെ പുറത്തേക്ക് വ്യാപിക്കുന്നത് കൊണ്ട് തന്നെയാണ് Bigboss എന്നുള്ളത് ഇപ്പോഴൊരു ജനകീയ ഷോയായി പ്രേക്ഷകർ ഹൃദയങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും എല്ലാവരും പതിനൊന്ന് മണിക്കുള്ള ഒരു ബി ബി പ്ലസ് കാണാൻ മറക്കരുത്. കാരണം അത്രയധികം നമുക്കൊരിക്കലും ഈ ഒരു സ്കിറ്റ് കണ്ടില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും നഷ്ടപ്പെടുന്ന ഒരു അവസരം തന്നെയായിരിക്കും. എന്തായാലും അവരുടെ അത്യുഗ്രമായ ആ ഒരു അനുഭവങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു അത്യുഗ്രമായ പെർഫോമൻസിന് വേണ്ടി കാത്തിരിക്കാം. സോ പ്രേക്ഷകർക്ക് എന്താണ് പറയാൻ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.